എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന്റെ കീഴിൽ National Bank for Agriculture and Rural Development NABARD ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജോലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നോക്കാം. അതിനു മുന്നേ ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ National Bank for Agriculture and Rural Development NABARD ഇപ്പോൾ Assistant Manager in Grade A തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 15 ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട സൈറ്റ് nabard.org എന്നുള്ളതാണ്. എക്സാം വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. എക്സാം ഫേസ് 1 എക്സാം വരുന്നത് സെപ്റ്റംബർ മാസത്തിലായിരിക്കും. ഇനി നമുക്ക് ഓരോ വേക്കൻസിയും അതിൻ്റെ റിസർവേഷനും കാര്യങ്ങളുമായിട്ട് നോക്കാം. വേക്കൻസി വരുന്നത് ജനറൽ ആണെന്നുണ്ടെങ്കിൽ 23 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് വരുന്നത് ആകെ മൊത്തം 50 വേക്കൻസിയാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് 2, മൊത്തത്തിൽ 4. ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ 7, കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ ടെക്നോളജി 16, agriculture 2, animal husbandry 2, fisheries 1, food processing 1, forestry 2, plantation and horticulture 1, geo informatics 1, development management 3, statistics 2, civil engineering 3, electrical engineering 1, environmental engineering 2, human resource management 2. ആകെ 100 വേക്കൻസിയാണ് വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും നോക്കാം. യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത വേണ്ടതെന്ന് പറഞ്ഞാൽ മിനിമം ബാച്ചിലേഴ്സ് ഡിഗ്രി, അതായത് മിനിമം ഡിഗ്രി ഉള്ളവർക്കേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ജനറൽ കാറ്റഗറിയിലേക്കുള്ള അപേക്ഷയാണെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്, വിത്ത് 60% മാർക്കാണ് മിനിമം വേണ്ടത്. അല്ലെങ്കിൽ PG വിത്ത് 55% മാർക്കാണ് വേണ്ടത്. അടുത്തത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്, വിത്ത് ICAI ആണ് വേണ്ടത്. ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ BBA finance or banking, BMS finance or banking ഒക്കെയാണ് വേണ്ടത്. അതുപോലെ കമ്പ്യൂട്ടർ ഓർ ഇൻഫർമേഷൻ ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും 4 ഇയേഴ്സ് ബാച്ചിലേഴ്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ technology degree in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഒക്കെയാണ് വേണ്ടത്. അഗ്രികൾച്ചർ ആണെന്നുണ്ടെങ്കിലും ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ ആണ് വേണ്ടത്. അനിമൽ ഹസ്ബൻഡറി ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് ആണ് വേണ്ടത്. ഫിഷറീസ് ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഇൻ ഫിഷറീസ് സയൻസ് ആണ് വേണ്ടത്. ഫുഡ് പ്രോസസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഇൻ ഫുഡ് പ്രോസസ്സിംഗ് ആണ് വേണ്ടത്. ഫോറസ്ട്രി ആണെന്നുണ്ടെങ്കിൽ ഫോറസ്ട്രിയിലാണ് ഡിഗ്രി വേണ്ടത്. അപ്പോൾ ഏതൊക്കെ കാറ്റഗറി ആണെന്ന് വെച്ചാൽ ആ കാറ്റഗറിയിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വേണ്ടത്. പ്രായപരിധി നോക്കാം. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. കാൻഡിഡേറ്റ്സ് 2/7/1994-നും 1/7/2003-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതിൽ SC STക്കും 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. സെലക്ട് ചെയ്യുന്നത് പരീക്ഷ വഴിയാണ്. 4 ഘട്ടമായിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. എക്സാമിൻ്റെ വിശദമായിട്ടുള്ള സബ്ജക്ട്സും സിലബസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചാൽ മതി, ഞാനിത് അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. ഫേസ് 1 എക്സാമിൻ്റെത് കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വെച്ചായിരിക്കും എക്സാം നടക്കുന്നത്. ഫേസ് 2 എക്സാം വരുമ്പോഴത്തേക്കും അത് തിരുവനന്തപുരത്തായിരിക്കും വരുന്നത്. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. SC ST കാൻഡിഡേറ്റ്സിന് 150 രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് സ്റ്റാർട്ടിങ് 44,500 രൂപയായിരിക്കും പെർ മന്ത് ശമ്പളം ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് നബാർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റായിട്ടുള്ള nabard.org വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ ചെയ്യേണ്ടത് ആദ്യമേ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, പിന്നീട് പേയ്മെൻറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ഫീസ്, അത് കഴിഞ്ഞ് നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 15 ആണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം സൈറ്റ് സന്ദർശിക്കുക, അതിൽ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ click here for new registration എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നബാർഡ് ബാങ്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് ഓഗസ്റ്റ് 15 ആണ്. അപ്പോൾ നബാർഡിലേക്കൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.